അസ്സലാമു അലൈക്കും, welcome back to my channel. ഇതിപ്പോൾ ഞാൻ എക്സ്പോന്റെ ഫസ്റ്റ് കുറച്ച് ഒരുക്കങ്ങളാണ്. ഞാനും ജിയയും കൂടിയിട്ട് നമ്മളെ കാറ്റർ സർക്കിളിൽ പാർട്ടിസിപ്പേഷൻ ഗിഫ്റ്റ് അവരാ സ്പോൺസർ ചെയ്തിരിക്കുന്നത്, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഞാൻ നഫീസ് ഫുഡ് ആൻഡ് ഫാഷൻ ഫെസ്റ്റിന്റെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന്റെ ഫസ്റ്റ് നമ്മൾ പിന്നെ മൊമൻറ്റോ വാങ്ങിക്കാനും പിന്നെ പാർട്ടിസിപ്പേഷൻ ഗിഫ്റ്റിനും അതിനെല്ലാം വേണ്ടിയിട്ട് പോയി. പിന്നെ ഇത് നമ്മൾ പ്രോഗ്രാമിന്റെ അന്ന് രാവിലെ എട്ട് മണിക്ക് ഞാനും ഇസ്മത്തും ജിയും പിന്നെ മുച്ചിയും. ഇത്ര രാവിലെ തന്നെ അവരെല്ലാം വന്നത് ഭയങ്കര ഉപകാരമായി. പിന്നെ പിന്നെ നിയാസ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ കൂടെ ഹെൽപ്പിന് ആളുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പോൾ തന്നെ അവർ ടേബിളും ചെയറൊക്കെ അവിടെ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് എന്റെ ബ്രദർ വന്ന് അങ്ങനെ പുറത്ത് പോസ്റ്ററെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രദർ ഹെൽപ്പ് ചെയ്തു. തഫ്സി ഫസ്റ്റ് ടൈമാണ് പിന്നെ നമ്മളെ എക്സ്പോന് ഉണ്ടായിരുന്നത്. കാരണം എപ്പോഴും എക്സ്പോന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളായിരുന്നു തഫ്സി. കാരണം എന്റെ ബാനറായാലും പോസ്റ്ററായാലും എല്ലാം എല്ലാ വർഷവും, ഇതിപ്പോൾ എട്ടാമത്തെ സീസൺ, എല്ലാ വർഷവും റെഡിയാക്കി തരുന്നത് എന്റെ ബ്രദറാണ്. അത് അവിടുന്ന് ഡിസൈൻ ചെയ്തിട്ടയക്കും. പിന്നെ നമ്മൾ കൈമ ഗോൾഡാണ്. നമ്മളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കൈമ ഗോൾഡ് നമ്മൾ സ്പോൺസർ ചെയ്യുന്ന ടൈറ്റിൽ സ്പോൺസർ. അപ്പോൾ കൈമ ഗോൾഡിന് ഒരു big thanks, thank you so much. എപ്പോഴും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ സ്റ്റോളെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ വീട്ടിൽ പോയി തിരിച്ച് മാറ്റിയിട്ടെല്ലാം വരുമ്പോഴത്തേക്ക് അവിടെ ഷെമിയും ഷൊയ്ബും എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഷെമിനോട് കുറച്ച് നേരത്തെ, കാരണം നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് ലേറ്റ് ആണെന്ന് വെച്ചിട്ട് ഹോ സ്റ്റോൾ ഹോൾഡേഴ്സെല്ലാം വരുമ്പോഴത്തേക്ക് അവിടെ എത്തണേന്ന് പറഞ്ഞിട്ട് ഷെമി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോഴത്തേക്ക് ഓരോരോ ആൾക്കാർ ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഷെയ്നിയും സബ്രിയും റൈസിയും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ പാനൽ മെമ്പേഴ്സിലുള്ള.
നമ്മൾ സപ്പോർട്ടിങ് സ്പോൺസറായിട്ടുണ്ടായിരുന്നത് മെറാൾഡ ജ്വല്ലറി ആയിരുന്നു. അതുപോലെ തന്നെ നിക്ഷാനുമായിരുന്നു. മെറാൾഡ ജ്വല്ലറി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരു ബിഗ് thanks മെറാൾഡ ജ്വല്ലറിക്ക്. അതുപോലെ തന്നെ നിക്ഷാനും ഒരുപാട് thanks പറയുന്നു. Thank you so much. അതുപോലെ തന്നെ നമ്മൾ വാട്ടും നമ്മൾ സപ്പോർട്ടിങ് സ്പോൺസറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്ടിനും ഒരു thank you so much.
പിന്നെ നമുക്ക് വലിയൊരു സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് റിയൽ ഹൈപ്പർ മാർക്കറ്റാണ്. റിയൽ എല്ലാവർക്കും പരിചിതമായിരിക്കും. നമ്മുടെ കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ ഉണ്ട്. പിന്നെ അതുപോലെ നീർച്ചാലും അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. ഒരുപാട് വർഷമായിട്ട് തുടങ്ങിയ ഒരു സൂപ്പർ മാർക്കറ്റാണ്. കാരണം എല്ലാവർക്കും നമ്മുടെ കണ്ണൂർക്കാർക്ക് പരിചിതമായൊരു സൂപ്പർ മാർക്കറ്റാണ്. അവർ നമ്മളെ ഫുഡ് കോമ്പറ്റീഷന്റെ മൂന്ന് ഗിഫ്റ്റും സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല വേർത്തായിട്ടുള്ള ഗിഫ്റ്റായിരുന്നു. Thank you so much Real Hyper Market. റിയലിനെ ഒരു ബിഗ് thanks പറയുന്നു. ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
നമുക്ക് വേറൊരു ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്ന റെയിൻബോ ആയിരുന്നു. റെയിൻബോന്റെ സബിതക്ക് ഒരു ബിഗ് thanks പറയുന്നത്. Thank you so much Sabitha. തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
പിന്നെ നമ്മളെ ഇവന്റിന്റെ പോസ്റ്റർ, ഫസ്റ്റ് പോസ്റ്റർ പിന്നെ ബ്രദർ അയച്ചു എല്ലാ പ്രാവശ്യം ഓന് പിന്നെ നാട്ടിലായതുകൊണ്ട് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പ്രാവശ്യം നമുക്ക് ബാക്കിയുള്ള പോസ്റ്റേഴ്സെല്ലാം ഇവിടുന്ന് സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള പോസ്റ്റർ നല്ല മൊഞ്ചിൽ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്യുന്ന ഗ്രാഫിക് ഡിസൈനർ അർഷിക്ക് എന്താന്ന് ഭയങ്കര ഒരുപാട് ഒരുപാട് thanks പറയുന്നത്. കാരണം നമ്മളെ സ്റ്റാൾ ഹോൾഡേഴ്സിൻ്റെ പോസ്റ്ററും ഓളെ ജോബിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ റെഡിയാക്കി തന്ന് നമ്മളൊരു മീഡിയ പാർട്ട്ണറായിട്ടുണ്ടായിരുന്ന ഹർഷിക്ക്, ഹർഷി ഗ്രാഫിക്സ് ഡിസൈനർ ഒരുപാട് thanks പറയുന്നു. പിന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിന് സ്റ്റോളെടുത്ത് സഹകരിച്ച് എല്ലാ സ്റ്റോൾ ഹോൾഡേഴ്സിനും ഒരു ബിഗ് thanks. എപ്പോഴും നിങ്ങളെ സപ്പോർട്ടും പിന്നെ നല്ലവരായ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും നമ്മളെ ഫാമിലിൻ്റെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണ് എക്സ്പോ എല്ലാ പ്രാവശ്യത്തെ പോലത്തെ ഇപ്രാവശ്യം ഭയങ്കര ഗ്രാൻഡ് സക്സസ് ആയിരുന്നു, അൽഹംദുലില്ലാ. പിന്നെ എക്സ്പോന് ഗസ്റ്റായിട്ടുണ്ടായത് എൻ്റെ ചങ്ക്, എൻ്റെ പ്രിയ കൂട്ടുകാരി മുംതാസ് ആസാദായിരുന്നു. മുംതാസ് താൻ്റെ ഫുൾ ടൈം, കാരണം ഉച്ച മുതൽ വൈകുന്നേരം വരെ ഒരു ഏഴ് മണി വരെ മുംതാസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതാ മുംതാസ് ഒരു ഉച്ചക്കൊരു ഒരു മണിയാകുമ്പോഴത്തേക്കിന് എത്തിയിട്ടുണ്ട്. കാരണം ഒന്നര മണിക്ക് നമ്മളെ ഫുഡ് കോമ്പറ്റീഷൻ്റെ ജഡ്ജ് കം ഗസ്റ്റായിട്ടാണ് എൻ്റെ പ്രിയ കൂട്ടുകാരി വന്നത്.
Thank you so much Mumtaz താ, ഈ പ്രോഗ്രാം ഇത്ര സമയം സ്പെൻഡ് ചെയ്ത് ഗസ്റ്റായിട്ടും ജഡ്ജായിട്ടെല്ലാം വന്നതിന് ഒരുപാട് ഒരുപാട് thanks. നിങ്ങൾ ആ പ്രോഗ്രാം കളർഫുള്ളാക്കിയതിന് thank you so much dear.
Kaima Gold presents Nafees food and fashion fest ഇപ്രാവശ്യം ആങ്കർ ചെയ്തത് റസ്ലയായിരുന്നു. റസ്ല നന്നായിട്ട് ആങ്കറിങ് ചെയ്തു. എല്ലാവരും നന്നായിട്ട് പിന്നെ സപ്പോർട്ട് ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഫുഡ് കോമ്പറ്റീഷൻ്റെ പിന്നെ ആൾക്കാർ അവിടെ നിന്ന് ഫുഡെല്ലാം റെഡിയാക്കുന്നുണ്ട്, എല്ലാവരും സെറ്റ് ചെയ്യുന്നുണ്ട്. പായസമാണ് നമ്മൾ ഇപ്രാവശ്യം മത്സരം കൊടുത്തത്. പിന്നെ ഇപ്രാവശ്യം നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കൊത്തങ്കല്ലാണ്. കൊത്തങ്കല്ല് നമ്മുടെ മത്സരം മുംതാസ് ഐഡിയ ആയിരുന്നു ഇങ്ങനെ വെക്കുക എന്നുള്ളത്. അത് ഞാൻ പിന്നെ ആ ഒരു അഭിപ്രായത്തെ ഞാൻ സ്വീകരിച്ച് സ്വീകരിച്ചത് വെറുതെ ആയില്ല. ഭയങ്കര ആവേശത്തോടെയാണ് എല്ലാവരും കൊത്തങ്കല്ല് മത്സരം ഏറ്റെടുത്തത്. ഇത് നോക്കിയാൽ നമ്മുടെ പായസ മത്സരത്തിൻ്റെ എന്തെല്ലാം വെറൈറ്റീസ് പായസമാണെന്ന് അറിയാം അവിടെ റെഡി ആയിട്ടുള്ളത്.
എന്തായാലും നമ്മൾ കൈമ ഗോൾഡിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ബേയിച്ചാൽ മതിയാവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കൈമ ഗോൾഡിൻ്റെ പിന്നെ ആ ഒരു സപ്പോർട്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൈമ ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ളൊരു നേരിയരിയാണ്. നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും നല്ലൊരു പിന്നെ എന്താ നല്ലൊരു മൂവുള്ള ഒരു അരിയാണ്. അധികം ആൾക്കാരും യൂസ് ചെയ്യുന്ന അരിയാണ് കൈമ ഗോൾഡ്. വെറും അരി മാത്രമല്ല, അവിടെ ഒരുപാട് അവരെ പ്രൊഡക്ട്സ് ഉണ്ട്. ഇവിടെ മുംതാസ് താൻ്റെ ജഡ്ജിങ് നല്ല മനോഹരമായിട്ട് നടത്തുന്ന നല്ല പെർഫെക്റ്റ് ജഡ്ജിങ് ആയിരുന്നു മുംതാസ് താൻ്റെത്. റോമി മോള് റോമി മോള് ചെറു പിന്നെ എന്താ ചെറിയ ഒരു ഒരു മാസം രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് ഫസ്റ്റ് എക്സ്പോന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ റിയലി സ്പോൺസർ ചെയ്ത ഗിഫ്റ്റെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പാർട്ടിസിപ്പേഷൻ ഗിഫ്റ്റ് നല്ല ഭംഗിയുള്ള ഗിഫ്റ്റായിരുന്നു നമ്മളെ കാറ്റ സർക്കിൾ സ്പോൺസർ ചെയ്തിട്ടുള്ള. ഞാൻ എല്ലാ പ്രാവശ്യവും അവിടെ നിന്നാണ് നമ്മളെ പാർട്ടിസിപ്പേഷൻ ഗിഫ്റ്റ് എടുക്കൽ കാറ്റ സർക്കിളിൽ നിന്നാണ്.
അതുപോലെ ഫുഡ് കോമ്പറ്റീഷനും കൊത്തങ്കൽ മത്സരത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ മത്സരാർത്ഥികൾക്കും ഒരുപാട് thanks.
അവിടെ വന്ന് നമ്മളെ പരിപാടി വൻ വിജയമാക്കി എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പിന്നെ എൻ്റെ പാനൽ മെമ്പേഴ്സിലെല്ലാവർക്കും പോസ്റ്റ് ഷെയർ ചെയ്തവർക്കും നമ്മളെ പാനൽ മെമ്പേഴ്സിന് എല്ലാ പ്രാവശ്യവും സാക്കി ഉണ്ടാവുന്നുണ്ട്. സാക്കിലായിട്ട് ഒരു ഭയങ്കര ഒരു മൂടോട്ടുണ്ട്. നമ്മൾ തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് പായസം കോമ്പറ്റീഷന് കമറൂൻ കമറുന്നിസയാണ്. സെക്കൻഡ് കിട്ടിയിരിക്കുന്നത് റഫീന. ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ബേനസീറാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. പങ്കെടുത്തവർക്കും പിന്നെ എന്താ ആശംസകൾ നേരുന്നുണ്ട്. പിന്നെ പ്രോഗ്രാമിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ പാനൽ മെമ്പേഴ്സിൽ എല്ലാ ആൾക്കാരും വന്ന് രാവിലെ മുതൽ അവിടെ വൈകുന്നേരം വരെ പരിപാടി കഴിയുന്നേരം ഷെമിയെല്ലാം ഏകദേശം ഏഴ് എട്ട് മണിയിലായിട്ടുണ്ടായിരുന്നു പോകാൻ. ഇവരും ഇസ്മത്തും അതുപോലെ തന്നെ ജിയ എൻ്റെ കൂടെ ഫുൾ ത്രൂ ഔട്ട് സപ്പോർട്ട് ഉണ്ടായത് ജിയേൻ്റെതാണ്. അവിടെ നമ്മൾ അതിൻ്റെ അടുക്ക് നമ്മളെ മുംതാസ് തന്നെ രണ്ട് ദിവസം മുമ്പ് ബർത്ത്ഡേ കഴിഞ്ഞിട്ടായിരുന്നു. അവിടെ നിന്ന് കേക്ക് കട്ടിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫ്രണ്ട്സെല്ലാം കൂടിയിട്ട് മുംതാസൊക്കെ കേക്ക് കൊടുത്ത് മുംതാസിയും ഹാപ്പി, നമ്മളും ഹാപ്പി. പിന്നെ മുംതാസ് താക്ക് എൻ്റെ ഒരു നമ്മളെ Nafi's Kitchen ഒരു സ്നേഹോപഹാരം, എഴുത്തുകാരിയെ മുംതാസ് താക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്നൊരു മൊമെൻറ്റോ തന്നെയാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട പാനൽ മെമ്പർ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞനുജത്തി ജിയ ജിയ ഒരുപാട് സപ്പോർട്ട് എനിക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാനും സ്പോൺസേഴ്സിൻ്റെ അടുത്ത് പോകാനും പിന്നെ പരിപാടീൻ്റെ അന്ന് രാവിലെയും കഴിയുന്നത് വരെ നമ്മൾ ഒന്നിച്ചിട്ടാണ് തിരിച്ചവിടെ നിന്ന് ഇറങ്ങി സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത്. ജിയക്ക് ചെറിയൊരു പിന്നെ എന്താ ടോക്കൺ ഓഫ് ലവ് ഞാൻ കൊടുത്തതാണ്. പിന്നെ നമ്മൾ കൊത്തങ്കല്ല് മത്സരത്തിനാണ് ഇത്ര ഇങ്ങനെ ജനങ്ങൾ കൂടിക്കിടക്കുന്നത്. കൊത്തങ്കല്ല് മത്സരത്തിന് കാനങ്ങാടുന്നും പിന്നെ പയ്യന്നൂരിൽ നിന്നൊക്കെ ആൾ വന്നിട്ടുണ്ട് ഈ ഒരു മത്സരത്തിനായിട്ട്. അത് അവരാ ഒരു സ്പിരിറ്റ് നോക്കി നമ്മളെ പഴമ ആ കളിയില്ലേ, പഴയ ആ കളിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നത് ഭയങ്കരമായിട്ട് ഒരു എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, ഭയങ്കര ആസ്വദിച്ച് കളിച്ചൊരു കളിയായിരുന്നു കൊത്തങ്കല്ല് മത്സരം. അതിന് ഫസ്റ്റും സെക്കൻഡും തേർഡാണ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പിലും ഫൈനലായിട്ട് അങ്ങനെ ആറ് പേര് ഫൈനലിസ്റ്റിലുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ ഫൈനൽ ലിസ്റ്റിൽ അതിൽ നിന്ന് ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടിയ ആൾക്കും കൊടുത്ത് ഫൈനൽ എത്തിയ ആൾക്കാർക്കൊരു പിന്നെ പ്രോത്സാഹന സമ്മാനം പോലെ അതും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളെ അവിടെ കൊത്തങ്കല്ല് മത്സരത്തിന് ദൂരെ നിന്നും അടുത്തുനിന്നും എത്തിയ എല്ലാവർക്കും ഞാൻ ഇതൊരു ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും thanks പറയാനുള്ള ഒരു വീഡിയോ ആണ്, എൻ്റെ പ്രോഗ്രാമിൻ്റെ ഒരു വീഡിയോ. ശരിക്കും നമ്മൾ വല്ലാതെ ഭയന്നിട്ടുണ്ടായിരുന്നു. കാരണം തലേന്ന് വരെ ഭയങ്കര മഴയും ആ ഒരു ഭയങ്കര മഴയിലായിട്ട് നമ്മൾ സ്റ്റാൾ ക്യാൻസലാക്കുക, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വെക്കാമെന്നെല്ലാം വിചാരിച്ചു. പിന്നെ നമ്മളെ സ്റ്റാൾ ഹോൾഡേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ട് അവർ പറഞ്ഞു എന്തായാലും സാരമില്ല, ഇത് അള്ളാൻ്റെ അടുത്തുള്ളതല്ലേ, നമുക്ക് എന്തായാലും ഇപ്പം തന്നെ വെച്ചാലേ പിന്നെ ചിലപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ട് അസുഖം മഴയാണെങ്കിലോ എന്നെല്ലാം പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഉണ്ടായത്. കാരണം അന്നത്തെ ദിവസം ഒരു മഴയുണ്ടായിട്ട് അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് സ്റ്റാൾ മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് മാഷാ അള്ളാ ഓൾമോസ്റ്റ് എല്ലാവർക്കും നല്ല സെയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഒരു മോശം സിറ്റുവേഷനിലും ഇത്ര ആൾക്കാർ അവിടെ എത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇറങ്ങൂല എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്. കാരണം തലേന്ന് വരെ അത്ര നല്ല മഴയായിരുന്നു. പിറ്റേന്ന് റെഡ് അലേർട്ടെല്ലാം ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞ ഒരു സമയമായിരുന്നു. പക്ഷെ അന്ന് മഴയുണ്ടായിട്ടില്ല. ഇത്ര ആൾക്കാർ അവിടെ ആ ഒരു സിറ്റി ബാഡ് സിറ്റുവേഷനിൽ എത്തിയത് തന്നെ അൽഹംദുലില്ലാ. കൊത്തങ്കല്ല് മത്സരം നല്ല പിന്നെ ആവേശത്തോടെ അവിടെ നടക്കുകയാണ്. അതിന് ഓരോരോ ആൾക്കാരും നമ്മൾ പാനൽ മെമ്പേഴ്സ് ഓരോരോ ആൾക്കാരും വീഡിയോ പിടിച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആകാൻ പാടില്ലല്ലോ. അന്നേരം അവർ അവിടെ നിന്ന് സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലാസ്റ്റ് ഫൈനലിസ്റ്റെല്ലാം ഇത് അവിടെ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ടായിരുന്നു.
तेरा तू दिल तू जवान मेरी, मैं तेरे बिना लगदा जी, मैं तैनू समझ आवा की, मैं तेरे बिना लगदा जी। Thank you.
അവിടെ നല്ല അതിമനോഹരമായ ഗാനം ആലപിച്ച ദുറക്കും ആ കുഞ്ഞുമോൾക്കും thank you so much. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് ആൾക്കാർ കുറച്ച് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. തെൻസ് മെഹന്തിൻ്റെ നല്ല മെഹന്തിയും പിന്നെ നമ്മളെ നിസ്വൻ്റെ നല്ല അടിപൊളി ഡെസേർട്ട്, അതുപോലെ തന്നെ ആർട്ട് ഓഫ് ബേക്കിങ്ങിൻ്റെതും സുനു ബേക്സിൻ്റെ ചോക്ലേറ്റും ബ്രൗണിയും എല്ലാം എല്ലാം തന്നിട്ടുണ്ടായിരുന്നു.
അതുപോലെ രജനി സുജിത്തിൻ്റെ രണ്ട് സ്നേഹസമ്മാനം കിട്ടിയിട്ടുണ്ട്. അബ്രാഹം എന്തിൻ്റെ മെഹന്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹൺഡ്രഡ് സെൻസിന് നല്ല പെർഫ്യൂം കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും thank you so much. അതുപോലെ തന്നെ ഷമീം തൻ്റെ അടിപൊളി സ്നാക്സും ഡ്രിങ്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും ഷമീംത്ത ഷമീംത്ത എന്തായാലും കഴിക്കുക കഴിക്കുക പറഞ്ഞിട്ട് കൊണ്ടുത്തരും. ഞാൻ അവിടെ ഇരിക്ക ടയേർഡായിട്ടിരിക്കുന്ന സമയത്ത് നല്ല തണുത്ത ജ്യൂസ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ എക്സ്പോ കഴിയുന്നത് വരെ ലാസ്റ്റ് ടൈം വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സിസ്റ്റർ മുച്ചി, ഹാനി, തനാസ്, thank you so much dears. എല്ലാ പ്രാവശ്യം വരെ ഫുൾ ടൈം ഒപ്പം ഉണ്ടാറുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് എല്ലാ സപ്പോർട്ടിനും കട്ടക്കൂടെ എൻ്റെ മക്കൾക്കും അമീഷ, ഷത, മിസ, ഹർഷി, പിന്നെ ആച്ചി, എല്ലാവർക്കും, പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്, നഫീസ് മെമ്പേഴ്സ്, അങ്ങനെ എല്ലാ എല്ലാവരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ബിഗ് thanks. അത് ഒരിക്കൽ കൂടി നമ്മളെ കൈമാ ഗോൾഡിനും എല്ലാ സ്പോൺസേഴ്സിനും thank you so much. ഷെയ്ബാക്കും ഒരു സ്പെഷ്യൽ thanks. രാവിലെ ഷെമിൻ്റെ കൂടെ വന്നിട്ട് പിന്നെ ഏഴര മണി എട്ട് മണി വരെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും thank you so much. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.